ശ്രീ sunny joseph, കുറ്റപത്രത്തിന്റെ വിവരങ്ങളാണ് നമ്മൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. PP ദിവ്യയാണ് ഏക പ്രതി, അല്ലെങ്കിൽ PP ദിവ്യയുടെ അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചതെന്നാണ്. എന്തു പറയുന്നു അങ്ങ്?
രഹിതമാണ്, എല്ലാവർക്കും അറിയാം. CPM നേതൃത്വം ആദ്യം മുതൽ ഇപ്പോൾ വരെ ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടി എല്ലാ അടവുകളും പയറ്റിയെങ്കിൽ പോലും പ്രകടമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് വീഡിയോ റെക്കോർഡിങ് തന്നെയല്ലേ ദിവ്യ അയച്ചു കൊടുത്തതും ദിവ്യ വന്ന് റെക്കോർഡ് ചെയ്തതും ദിവ്യ വിളിക്കാത്ത പരിപാടിയിൽ പോയതും അധിക്ഷേപ വാക്കുകളെല്ലാം തെളിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് അതിനെ ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയാണ് നവീൻ ബാബുവിനെതിരായിട്ട് പെട്രോൾ പമ്പ് വിഷയത്തിൽ ഒരു പരാതി കെട്ടിച്ചമച്ചത്. ആ പരാതിക്കും യാതൊരു അടിസ്ഥാനവുമില്ലാതെ തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദിവ്യക്കെതിരെ ശക്തമായിട്ടുള്ള കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഗവൺമെന്റ് നടപടികളിൽ ആഭ്യന്തര വകുപ്പിന്റെ പോലീസിന്റെ അന്വേഷണത്തില് നവീൻ ബാബുവിന്റെ കുടുംബക്കാര് സംതൃപ്തരല്ല. ഈ ഏജൻസി ഇപ്പം നമ്മൾ ഈ ചാർജ് ഷീറ്റ് മാത്രം കണ്ടിട്ട് കാര്യമില്ല, അതിൻ്റെ അകത്ത് എവിഡൻസ്, സാക്ഷികൾ ആര്, എന്തൊക്കെ എന്നും കൂടെ വിശദമായിട്ട് ആ ചാർജ് ഷീറ്റ് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇത്രയെങ്കിലും ഒരു നിലപാടിലേക്ക് എത്തിയത് പബ്ലിക് ഒപ്പീനിയൻ CPM-നെതിരാണ്. മാധ്യമങ്ങളെ ശക്തമായിട്ട് ഈ വിഷയങ്ങൾ ഉയർത്തി, പ്രതിപക്ഷം ഉയർത്തി, അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയെങ്കിലും ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ sunny joseph പ്രതികരണം അറിയിച്ചതിന്.